എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കുബ്ബൂസ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയായി തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി ഒന്നര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇടാം. അര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ടത്തൈര്, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വല്ലാതെ വെള്ളം കൂടി പോകണ്ട. പൊടിയെല്ലാം നന്നായി നനഞ്ഞിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നന്നായി കുഴച്ചെടുക്കാം. ഇനി നന്നായി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായ മാവായി കുഴച്ചെടുക്കണം. ഇനി ഇതേപോലെ തന്നെ ഒരു മണിക്കൂർ റെസ്റ്റിനായി വയ്ക്കാം. മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം മാത്രം മാവ് എടുത്താൽ മതി, ഇല്ലെങ്കിൽ കയ്യിൽ നന്നായി ഒട്ടിപ്പിടിക്കും. ഇനി ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കാം. മുക്കിയെടുക്കുന്നതും മൈദയിൽ തന്നെയാണ്. ഒരു മീഡിയം ഖനത്തിൽ പരത്തിയെടുക്കാം. ഒരേ ഖനത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഈ അളവിൽ മാവ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ആറോ ഏഴോ കുബ്ബൂസ് ഉണ്ടാക്കാം. ഷേപ്പ് ചെയ്തെടുക്കാം.
എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ശേഷം ചുട്ടെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൈഡുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതും എടുക്കാം. ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കുബൂസിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.